ഈ മീസാൻ കല്ലൊക്കെ അവിടെ നിന്ന് തട്ടി തകർത്തിട്ട് കേടുവരുത്തിയ അദ്ദേഹം കേടുവരുത്തിയത് വെറുതല്ല, പള്ളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ മീസാൻ കല്ല് കേടുവരുത്തിയൊക്കെ നശിപ്പിച്ചിങ്ങോട്ട് സമനിരപ്പാക്കിയ സമയത്ത് അതോടുകൂടെ അദ്ദേഹം ബോധം കെട്ട് വീണുപോയി. ബോധം കെട്ട് വീണപ്പോ ജനങ്ങൾ ഓടി വന്ന് ഓടി വന്ന സമയത്ത് വായയിൽ നിന്ന് മുംറഹ് വത്തുകൾ വന്ന് മോശിപ്പായ്ത ഹയ്യറകം ദോവർ ചെയ്തുള്ള പാതക ഹേതുകമാണെന്ന് ചൊല്ലി മനസ്സകം തേങ്ങിക്കരഞ്ഞോവർ മഹി മഹിനേരെ മക്ബറ കൊള്ള മഹത്വങ്ങൾ മനുഷ്യനിൽ മങ്ങാതെ കാക്കാൻ കരുതിയോർ നേരത്തിലല്ല ബാലാവും പുറപ്പെട്ട് നേശത്തിൽ വേഗം ഉണർച്ച കൊടുത്തോവർ തട്ടി തകർക്കാൻ ശ്രമിച്ച ആ ഇൻസാന്റെ തടിയിൽ ഉടനെ ബാലാവും കൊടുത്തോവർ ബോധവും കെട്ടിത്ത റയിൽ കീടം നാനെ ബന്ധു അത് കണ്ട് ഓടി അടുത്തോവർ വായയിൽ നിന്നിത് മുമ്രബത്തുകൾ വന്ന് മോശിപ്പായ്ത്ത ഹയ്യറഗന്ധോവർ.
ഈ ഖബറിന്റെ മീസാനൊക്കെ തട്ടി തകർത്തിട്ട് അവിടെ ഒന്നായിട്ട് നിരപ്പാക്കിയപ്പോഴേക്കും അദ്ദേഹം ബോധം കെട്ട് വീണുപോയി. ജനങ്ങളെല്ലാം കൂടി ഓടി വന്ന് നോക്കുമ്പോൾ എന്താ, വായയിൽ നിന്ന് ദമും റഗ്വത്തുകൾ, അദ്ദേഹത്തിന്റെ തൊള്ളയിൽ നിന്ന് വായിൽ നിന്ന് ചോര വരുന്നുണ്ട്, നൊര വരുന്നുണ്ട്. ആകെ ബേജാറായി, ഹൈറാനിയത്തായി, ക്ഷീണത്തിൽ, ക്ഷീണമായെന്ന് മാത്രമല്ല ആകെ സ്ട്രോക്കായ മാതിരി കിടക്കുക. അപ്പൊ ജനങ്ങൾ വന്നിട്ട് പറഞ്ഞ് ചെയ്തുള്ള പാതക ഹേതുകമാണ്, നിങ്ങൾ ചെയ്ത പണി ശരിയായി പോയിട്ടില്ല, ഇത് പാതകമാണ്. അങ്ങനെ അതാ അവരെന്താ ചെയ്ത്?
മഹിനേരെ മക്ബറ കൊള്ള മഹത്വങ്ങൾ മനുഷ്യനിൽ മങ്ങാതെ കാക്കാൻ കരുതിയോർ.
ആ മക്ബറൊക്കെ റെഡിയാക്കിയിട്ട് മനുഷ്യനിൽ മങ്ങാതെ കാക്കാൻ കരുതിയോർ. ആ ഖബർ നന്നാക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളൂ, മനസ്സിൽ കരുതിയിട്ടുള്ളൂ. മനസ്സിൽ കരുതിയപ്പോഴേക്കും എന്തായി? അപ്പോഴേക്കും അയാളെ രോഗം ശിഫയായി.
അള്ളാന്റെ ഔലിയാക്കന്മാരെ കറാമത്താണ്. സുഹൃത്തുക്കളെ, എന്റെ സൗണ്ട് കേൾക്കുന്ന പെങ്ങളെ, ലോകത്തിന്റെ നാനാഭാഗത്തും ഇതുകൾ കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ മഹാന്മാരെ മഹത്വം പറഞ്ഞാൽ ഉറപ്പാണ് റാഹത്തിലാകും. എനിക്കും റാഹത്ത് കിട്ടാനാ ഞാനിത് പറയുന്നത്. എനിക്കും ചില റാഹത്ത് കുറവുകളുണ്ട്, നിങ്ങൾക്കും ചില റാഹത്തിന്റെ കുറവുകൾ ഉണ്ടായേക്കാം. അല്ലാഹു തആല ഈ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട്
പൈ നരി എന്ന് പറഞ്ഞാൽ ആ മഖബറിന്റെ അടുത്ത് പയ്യും പശുവും നരിയും വന്നിട്ട് കാവൽ നിൽക്കുകയാണ്.